നമ്മൾ ആരാധിക്കുന്ന സൗമ്യനും പ്രിയങ്കരനുമായ ഗണപതി ഭഗവാനിൽ നിന്ന് തികച്ചും വിഭിന്നമായി അദ്ദേഹത്തിനൊരു ഭീകരമായ രഹസ്യ രൂപമുണ്ട്. ഇരുളടഞ്ഞതും ഭയം ഉണർത്തുന്നതുമായ ആ രൂപമാണ് അഘോര ഗണപതി. ഈ രൂപത്തിൽ ഗണപതി ഭഗവാന് കറുത്ത നിറവും 10 ശക്തമായ കൈകളും 10 കൈകളിൽ ഓരോന്നിലും മാരകമായ ആയുധങ്ങളുമുണ്ട്. അദ്ദേഹത്തിന്റെ പരമമായ ശക്തിയെയും ജ്ഞാനത്തെയും സൂചിപ്പിച്ചുകൊണ്ട് 4 കൊമ്പുകൾ ഈ രൂപത്തിൽ കാണാമെന്ന് പറയപ്പെടുന്നു. അഘോര ഗണപതി വാഹനമായി ഉപയോഗിക്കുന്നത് സിംഹത്തെക്കാൾ ഭീകരനായ ശരഭനെയാണ്. ശരഭനെക്കുറിച്ച് നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല. ഗണപതിയുടെ ഈ അഘോര രൂപം തന്ത്രശാസ്ത്രങ്ങളുമായി അതിലെ പ്രത്യേകമായ ആരാധനാ രീതികളുമായും ആഴത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നു. പ്രധാനമായും ഗണപതി ഭഗവാനെ ഉപാസിക്കുന്ന ചില പ്രത്യേക വിഭാഗങ്ങൾ, അതായത് ഉച്ഛിഷ്ട ഗണപതി, ഇവരാണ് ഈ രൂപത്തെ ആരാധിക്കുന്നത്. ഈ ഉപാസകർ അവരുടെ ആചാരങ്ങൾക്കായി തന്ത്രത്തിലെ സവിശേഷവും നിഗൂഢവുമായ ഒരു പാത പിന്തുടരുന്നു. പരമ്പരാഗതമായ മാർഗങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ രീതികളെയാണ് പൊതുവെ വാമചാരമെന്ന തത്വത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ പാത വളരെ സങ്കീർണവും ഗഹനവുമാണ്. അഘോര ഗണപതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും അമ്പരപ്പിക്കുന്ന ഭാഗം അദ്ദേഹത്തിന്റെ മന്ത്രത്തിന്റെ ശക്തിയാണ്. ഈ മന്ത്രം അത്രയും തീവ്രമായ ശക്തിയുള്ളതാണ്. ഒരു ഗുരുവിന് പോലും തന്റെ ശിഷ്യന് ഇത് കൈമാറാൻ അനുവാദമില്ല. ഗുരു തന്റെ മരണക്കിടക്കയിലായിരിക്കുമ്പോൾ മാത്രമേ ശിഷ്യന് ഈ മന്ത്രം ഉപദേശിച്ചു കൊടുക്കാൻ പാടുള്ളൂ. നിർണായക ഘട്ടത്തിൽ ലോകാവസാനം പോലുള്ള അതീവ ഗുരുതരമായ സാഹചര്യങ്ങളിൽ മാത്രമേ ഈ മന്ത്രം ജപിക്കാൻ പാടുള്ളൂ എന്നാണ് വിശ്വാസം.